അമ്മ മാതാവിനും ദൈവ ദൈവകുമാരനും ഞാൻ നന്ദി പറയുന്നു. ആദ്യം എന്റെ പേര് സഞ്ജു, എന്റെ വീട് പാലക്കാട് ചിറ്റൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനൊരു ഹിന്ദു സ്ത്രീയാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ആൻറ്റി എനിക്ക് ഒരു പ കൃപാസനത്തിലെ പത്രം തരികയും അതുപോലെ ഉപ്പ് തരികയും ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ ദൈവത്തെ അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്. ആദ്യമായിട്ട് ഇങ്ങോട്ട്, അതായത് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ്. ആദ്യം വന്ന് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം കേൾക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് ഞാൻ പോയി. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഒൻപതാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. രോഗസൗഖ്യമാണ് എനിക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം. എനിക്ക് വയർ ഒരു ദിവസം ഞാൻ ഞാൻ വർക്ക് ചെയ്യുവാണ്. ഞാൻ തൃശ്ശൂർ കെ എഫ് സിയിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ദിവസം ഡ്യൂട്ടീൻ്റെ ഇടയിൽ ഞാൻ തലകറങ്ങി വീഴുകയും അതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അനീമിക്കായി ഫോർ പോയിൻറ്റ് നയൻ ആണ് എന്റെ എച്ച് പിയുടെ കൗണ്ട്, ഹീമോഗ്ലോബിന്റെ കൗണ്ട് ഫോർ പോയിൻറ്റ് നയൻ ആയിരുന്നു. അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ പി സി ഒ ഡി ഉണ്ടെന്ന് ബ്ലഡ് ടെസ്റ്റിലൂടെയും സ്കാനിങ്ങിലൂടെയും തിരിച്ചറിഞ്ഞു. പിന്നെ വയറിലൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു, യൂട്രസിലായിരുന്നു. അത് ഇരുപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു. സർജറി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അതിനുശേഷം ഒരാഴ്ച ലീവ് എടുത്ത് ബാക്ക് ടു വീട്ടിൽ പോയി റെസ്റ്റ് ഇരിക്കുകയും പിന്നെ തിരിച്ച് ഇതുപോലെ ഡ്യൂട്ടിയിലേക്ക് കയറുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മെഡിസിനിലൂടെയൊന്നും മാറുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ട്രീറ്റ്മെൻറ്റ് തൃശ്ശൂരിൽ നിന്ന് മാറ്റിയിട്ട് വേറെ പല ഹോസ്പിറ്റലിലും പോയി കാണിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഒരു ദിവസം എനിക്ക് അറിയാവുന്നൊരു ഡോക്ടർ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സഞ്ജു കൃപാസനത്തിൽ പോയിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്ക് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ഡോക്ടറെ അടുത്ത്, ഞാൻ ഡോക്ടറെ ഞാൻ കൃപാസനത്തിൽ ചെന്നിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ എന്റെ അസുഖങ്ങളല്ല നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, വേറെ കുറേ കാര്യങ്ങളായിരുന്നു ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാതാവ് അനുഗ്രഹിച്ചിട്ട് എനിക്ക് ആദ്യം എന്റെ അസുഖമാണ് എനിക്ക് സൗഖ്യം നൽകി അവിടെ നിന്ന് അനുഗ്രഹിച്ചത്. ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഒരു മാസമാണ് ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് മെഡിസിൻ കഴിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എന്റെ മെഡിസിനെല്ലാം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇടപെടാതെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു രാവിലെയും വൈകുന്നേരവും. അതുപോലെ ജപമാലയൊന്നും എനിക്ക് ചൊല്ലാൻ അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ജപമാല ചൊല്ലാൻ പഠിച്ചു.
ഇടപെടാതെ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകി. അതായത് ഗ്രോത്തിൻ്റെ ലെവല്, യൂട്രസിൻ്റെ ഗ്രോത്തിൻ്റെ ലെവല് ഓരോ മാസവും ഞാൻ ചെക്കപ്പിന് പോകുന്ന സമയത്ത് കുറഞ്ഞും കൂടിയിരിക്കും. അതായത് പതിനഞ്ച് സെൻറ്റിമീറ്റർ, ഒൻപത്, അങ്ങനെ ഇരുപത്, ചില സമയത്ത് ഇരുപത്തിരണ്ടൊക്കെ ആവുമായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് മെഡിസിൻ തന്നെ ഞാൻ ഒരു ദിവസം പതിനഞ്ച് ഗുളികയൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. അതുപോലെ ഇഞ്ചക്ഷൻ എല്ലാ മാസവും പോയി ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു പി സി ഒ ഡിക്ക് വേണ്ടിയിട്ട്. ഇതെല്ലാം ഞാൻ ചെയ്തപ്പോഴും എനിക്ക് അതിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മെഡിസിൻ നിർത്തി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്, വെറുതെ മെഡിസിൻ എടുത്തിട്ട് എൻ്റെ ആരോഗ്യം ഞാൻ തന്നെയാണ് ഇല്ലാതാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ മെഡിസിൻ നിർത്തി. അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ മെഡിസിൻ നിർത്തിയ ശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ചെക്കപ്പിന് പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയി ഞാൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത സമയത്ത് പി സി ഒ ഡി മാറി പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി. എനിക്ക് ബ്ലീഡിങ് എല്ലാം കറക്റ്റായിട്ട് പോ പോവാൻ തുടങ്ങി. പിന്നെ അതിനുശേഷം അതുപോലെ തന്നെ യൂട്രസിലെ ട്യൂമർ സീറോ ലെവലിലോട്ട് എത്തി. അത് ഇരുപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന യൂട്രസ് ആ ഗ്രോത്ത് പിന്നെ സീറോയിലോട്ട് ദൈവം അനുഗ്രഹിച്ചിട്ട് മാതാവ് എനിക്ക് അത്രയും സൗഖ്യം നൽകി. അതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഞാൻ തിരിതെളിക്കുമ്പോൾ തീപ്പെട്ടി ഉരച്ചതാണ്. അപ്പോൾ വലത് കണ്ണിലത് തെറിക്കുകയും കൃഷ്ണമണിയുടെ വലിപ്പമുള്ള ഒരു മുറിവ്, കൃഷ്ണമണിയുടെ ചുറ്റും വലിയൊരു മുറിവ് എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ വിശുദ്ധ പ്രമാ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ വിശുദ്ധ തൈലം പൂശി പൂശി കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ ചെന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വലിയ മുറിവാണ്, ലെൻസ് വെക്കേണ്ടി വരും, രണ്ടാഴ്ച കണ്ണ് കെട്ടി വെക്കേണ്ടി വരും. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് സ്തുതിക്കണം ദൈവത്തെ, എനിക്ക് ബൈബിള് വായിക്കണം. അപ്പോൾ മാതാവ് എന്നെ അനുഗ്രഹിച്ച് എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകണം, രണ്ടാഴ്ച വരെയൊന്നും എനിക്ക് കണ്ണ് കെട്ടി വെക്കാൻ ഇടവരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ രണ്ട് ദിവസം കൊണ്ട്, രണ്ട് ദിവസം മാത്രമാണ് എൻ്റെ കണ്ണ് കെട്ടിവെച്ചത്, ലെൻസൊന്നും വെക്കേണ്ട ആവശ്യം വന്നില്ല. നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളെ അത്രയും വലിയ മുറിവ് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഈ രണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാണ് സുഖപ്പെട്ടത്? എനിക്ക് അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കണ്ണൊക്കെ കെട്ടി വയ്ക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം എല്ലാ വീടുകളിലും അതുപോലെ വീടിനടുത്ത പള്ളിയിൽ, പിന്നെ ബസ് സ്റ്റോപ്പിൽ, ഓട്ടോറിക്ഷ, അവിടെ എല്ലാവർക്കും ഞാൻ കൊടുക്കുമായിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ എല്ലാവരെയും അനുഗ്രഹിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത്, രോഗികളെ പോയി ഞാൻ കാണാറുണ്ട്. അതുപോലെ മാതൃസദനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ ഞാൻ പോയിട്ട് അവരെ കണ്ട് സംസാരിക്കുകയും അവർക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. പിന്നെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഹോസ്പിറ്റലെല്ലാം കൊണ്ടു കൊടുക്കും. ഇതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ബൈബിൾ വായിക്കും. എനിക്ക് കിട്ടാവുന്ന സമയത്തെല്ലാം ഞാൻ ബൈബിൾ വായിക്കും. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് എനിക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒത്തിരി പെയിനും കാര്യങ്ങളായപ്പോൾ ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ പിന്നെ മാതാവിനെ കൂടുതൽ അടുക്കുകയും ഇപ്പോൾ ഞാൻ ജപമാല ചൊല്ലി എത്ര സമയം വേണമെങ്കിലും ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ദൈവം എനിക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ്. ഞാൻ ഹിന്ദുവാണ്, പക്ഷേ എനിക്ക് ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം എൻ്റെ അമ്മ മാതാവാണ് എനിക്ക് നൽകിയത്. അതിന് ഞാൻ ഒത്തിരി ഒത്തിരി ഞാൻ നന്ദി പറയുന്നു. ഹീമോഗ്ലോബിൻ എനിക്ക് ഫോർ പോയിൻറ്റ് നയൻ ഉണ്ടായിരുന്നത് നേർച്ച വസ്തു ഞാൻ യൂസ് ചെയ്തിട്ട് ഉപ്പ് ഞാൻ കഴിക്കുമായിരുന്നു. അതുപോലെ തൈലം പൂശി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം എനിക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് ലെവൻ ഫോർ പോയിൻറ്റ് നയൻ എന്നുള്ളത് എനിക്ക് ലെവനിലോട്ട് ഇൻക്രീസ് ചെയ്ത് മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ, എന്നാൽ ദുഃഖത്തിൽ ആണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകും. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. ഒൻപതാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങളാണ്. സഞ്ജു എന്ന മകളുടെ ജീവിതത്തിലെ ദൈവിക ഇടപെടലുകളാണ് ഈ മകള് ഇവിടെ വന്ന് ദൈവമഹത്വം തൻ്റെ ജീവിതത്തിൽ പ്രകടമായ എല്ലാ അനുഭവങ്ങളെയും പ്രതി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയുന്നത്. എന്തായിരുന്നു തൻ്റെ ബുദ്ധിമുട്ടുകൾ? താനിവിടെ വന്നപ്പോൾ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു ആദ്യം, പിന്നീടാണ് ഹോസ്പിറ്റലുകളിലേക്കൊക്കെ പോകുന്നു. ഹോസ്പിറ്റലുകളിൽ പോയി തൻ്റെ യൂട്രസിലൊരു സിസ്റ്റുണ്ട്, ഇരുപത് സെൻറ്റിമീറ്ററുള്ള സിസ്റ്റ്, അതുപോലെ പി സി ഒ ഡിയുടെ പ്രോബ്ലം, ഇതുമൂലമൊക്കെ തനിക്ക് എക്സസീവ് ബ്ലീഡിംഗ് ആണ്. എങ്ങനെയാണ് പിന്നീട് തനിക്കതെല്ലാം പരിശുദ്ധ അമ്മയുടെ തിരുനടയിലെ ഉടമ്പടി നേർച്ച വസ്തു ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ സൗഖ്യപ്പെടുന്നതെന്നുള്ളത് നാം കേട്ടു. തൻ്റെ നിയോഗത്തിൽ ഇത് വച്ചിരുന്നില്ല എന്നും കേട്ടു.
അസുഖം തനിക്കുണ്ട് ഉള്ളപ്പോൾ തന്നെ ഇവിടെ വരുന്നു, എന്നാൽ മറ്റു പല നിയോഗങ്ങളും ഉള്ളതുകൊണ്ട് ഇത് വെക്കാനായി ഇത് വെച്ചില്ല എന്നാണ് ഈ മകൾ പറയുക. പക്ഷേ അമ്മ അത് ഏറ്റെടുത്തു കഴിഞ്ഞു. നമ്മുടെ മനസ്സിൻ്റെ വേദന അറിയുന്ന ദൈവം, അതായത് നാം ഓരോ വാക്കും പറയുമ്പോൾ അതൊക്കെ നമ്മുടെ അടുത്ത് നിന്നുകൊണ്ട് കേട്ട് അതിന് ഉത്തരം തരുന്ന ഒരമ്മയാണ് സ്വർഗത്തിൻ്റെ ഈ അമ്മ. അത് സഞ്ജുവിൻ്റെ ജീവിതത്തിൽ സഞ്ജുവിന് മനസ്സിലായത് തനിക്ക് എത്രയായിരുന്നു ഹീമോഗ്ലോബിൻ, ഫോർ പോയിൻറ്റ് സംതിങ് ആയിരുന്ന ഹീമോഗ്ലോബിൻ പിന്നീടത് എങ്ങനെയാണ് ഇലവൻ പോയിന്റിലേക്കൊക്കെ ഉയർന്നത്. അതുപോലെ തൻ്റെ സിസ്റ്റ് അവിടെ കാണാനേ ഇല്ല, P C O D complete ആയിട്ട് സൗഖ്യപ്പെടുന്നു. താൻ മരുന്ന് ഉപയോഗിച്ചു, എന്നാൽ ഒരു മാസം മാത്രം. പക്ഷേ പിന്നീട് എല്ലാം ഈ മകൾ തന്നെ സ്റ്റോപ്പ് ചെയ്തു എന്നാണ് പറയുക. പിന്നീട് ഉണ്ടായിരുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മാത്രമാണെന്നും അങ്ങനെ തനിക്ക് തൻ്റെ ജീവിതത്തിൽ അമ്മയുടെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തി ജപമാല താൻ കണ്ടിന്യൂ ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജപമാല താൻ പഠിച്ചു, പ്രാർത്ഥിച്ചു. അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, ഇവിടെ നിന്നുള്ള ഓരോ അനുഭവ സാക്ഷ്യങ്ങൾ, ഇതൊക്കെയാണ് താൻ കൂടുതലായിട്ട് അതിനു വേണ്ടിയിട്ടാണ് സമയം ചിലവഴിച്ചിരുന്നത്. അങ്ങനെ തനിക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം ലഭിച്ചുവെന്നും പിന്നീട് പെട്ടെന്നുണ്ടായ കണ്ണിനുണ്ടായിരുന്ന ഉണ്ടായ ഒരു അപകടം, രണ്ടാഴ്ചയോളം കണ്ണ് കെട്ടിവെക്കണമെന്നൊക്കെ പറയുന്നത് രണ്ട് ദിവസമേ തനിക്കത് ചെയ്യേണ്ടി വന്നുള്ളൂ. ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഒരുവിധം വലിയ മുറിവെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതാണ് കണ്ണിൻ്റെ കൃഷ്ണമണിക്ക്. എന്നാൽ അതൊക്കെ പെട്ടെന്ന് തന്നെ ക്യൂറാകുന്നു. അങ്ങനെ ദൈവവചനം വായിക്കണം എനിക്ക് അമ്മേ, എനിക്കിങ്ങനെ രണ്ടാഴ്ചയൊന്നും കണ്ണ് കെട്ടിയിരിക്കാൻ പറ്റില്ല, എനിക്ക് വിശുദ്ധ ഗ്രന്ഥം വായിക്കണം. അതൊരു നിലപാട് തന്നെയാണ്. എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടല്ല എൻ്റെ കണ്ണിന് സൗഖ്യം തരണമെന്ന് പറയുക, ഈശോയെ വായിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഒരു ദിവസം പോലും എൻ്റെ പ്രാർത്ഥന മുടങ്ങരുത്, എനിക്കെൻ്റെ കണ്ണിന് സൗഖ്യം വേണം. ഇത് പറയുന്ന ഒരു വ്യക്തി, അത് തീർച്ചയായും ആ ഈ മകള് അക്രൈസ്തവയായ ഒരു മകളാണെന്ന് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ആ മകൾക്ക് എങ്ങനെയാണ് ഈ ബോധ്യങ്ങൾ കിട്ടുക? തിരുവചനം എന്ന് പറയുന്നത് തിരുക്കുമാരൻ്റെ തന്നെ ജീവിതമാണെന്ന് തനിക്ക് ബോധ്യം വരുന്നു. അങ്ങനെ ദൈവവചനത്തിൽ ആകൃഷ്ടയാകുമ്പോൾ ഈ മകൾക്ക് പെട്ടെന്ന് തന്നെയാണ് സൗഖ്യം ലഭിക്കുക. ഡോക്ടർ പോലും ചോദിച്ചു എന്ന് നാം കേട്ടു, എത്ര പെട്ടെന്ന് ഇത് ക്യൂറായി എന്നുള്ളത് ഡോക്ടർ പോലും അഭിപ്രായപ്പെട്ടു എന്നൊക്കെയാണ് ഈ മകൾ ഇവിടെ പങ്കുവെക്കുക. അങ്ങനെ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ ഈ മകൾ ഇവിടെ പങ്കുവെച്ചു. എന്തെല്ലാമാണ് താൻ ചെയ്യുക? നിഷ്ക്രിയരായിരുന്നിട്ട് ദൈവം ജീവിതത്തിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അതല്ല ഉടമ്പടി, അത് നൊവേന പ്രാർത്ഥനകളാണ് അതൊക്കെ. എന്നാൽ ഉടമ്പടി ഒരു പദ്ധതിയും പ്രയോഗവുമാണ്. ആ ഉടമ്പടി പദ്ധതി അനുസരിച്ച്, ഉടമ്പടിയുടെ നിബന്ധന അനുസരിച്ച് നാം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള സമയവും സാഹചര്യവും കണ്ടെത്തി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ സമയവും സാഹചര്യവും നാം ചിലവഴിക്കുമ്പോൾ അവരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ക്രിസ്തുവിനെ അവർക്ക് പങ്കു കൊടു പങ്ക് വെച്ച് കൊടുക്കുവാനുള്ള നമ്മുടെ സാഹചര്യങ്ങൾ, സമയം, ഇതിനൊക്കെ നാം ഏതവസ്ഥയിലായിരുന്നാലും രോഗാവസ്ഥയിലായിരുന്നാലും അതിനൊക്കെ വേണ്ടിയിട്ട് സമയമെടുക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്ന ഉടനടി അനുഭവങ്ങളാണ് അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.